ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
യേശു നീ, യേശു നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിക്കാൻ യോഗ്യനായോനേ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. കുഞ്ഞാടേ വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ.
മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
യുഗങ്ങളുടെ പ്രതീക്ഷയും വിശ്വാസികളുടെ മുഴുവൻ ആലംബവുമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയെ, ഈ ദിവസം ഞങ്ങളുടെ മുഴുവൻ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഞങ്ങളുടെ സകലതുമെന്നും ഞങ്ങളെ വീണു പോകുമ്പോൾ ഔഷധവുമായി വന്ന് ഞങ്ങളുടെ മുറിവുണക്കി ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നവൻ നീ മാത്രമാണ് എന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ആത്മവീര്യം കെട്ടുപോകുമ്പോൾ പുതിയ ശക്തി ഞങ്ങളിൽ നിക്ഷേപിക്കുന്നത് നീയാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഓ ഈശോയെ, വിശ്വാസി സമൂഹത്തിൻ്റെ ആത്മവീര്യം കെട്ടുപോകുന്ന ഒരു കാലത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ദേവാലയത്തിൽ പോകാനും ദൈവ ശുശ്രൂഷകളിൽ വ്യാപരിക്കാനും പൊതുനിരത്തിൽ ഒരുമിച്ച് അങ്ങയെ ആരാധിക്കാനും ഒന്നും സാധിക്കാത്ത ഒരു കാലയളവ്. സ്നേഹത്തോടെ ഈശോ, ഞങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന അങ്ങയുടെ നാമത്തെ, അങ്ങയുടെ വിശുദ്ധമായ മുഖത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. മാലാഖമാർ വണങ്ങിയ, പരശതം സെറാഫുകൾ ആരാധിച്ച പരിശുദ്ധ മറിയവും സ്വർഗീയ ഗണങ്ങളും ഒരുപോലെ ഓശാന പാടി മഹത്വപ്പെടുത്തിയ ഞങ്ങളുടെ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, ഈ ദിവസം അങ്ങയുടെ രക്തത്തിൻ്റെ വിലയായി അങ്ങ് രൂപം കൊടുത്ത അങ്ങയുടെ തന്നെ സ്വന്തമായ അങ്ങയുടെ ശരീരമായ പരിശുദ്ധമായ സഭയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, വിശ്വാസികളെ പോലെ തന്നെ അവളും ഇന്ന് മുറിവേറ്റവളാണ്. അവൾ ഇന്ന് തനിയെയാണ്. അവൾ ഇന്ന് കാറ്റിലും കോളിലും പെട്ട് ഉലയുന്നവളാണ്.
ഞങ്ങളുടെ തെറ്റായ ചെയ്തികൾ കൊണ്ടും ഇടപെടൽ കൊണ്ടും ഒരുപാട് ദുർബലയാണ് അങ്ങയുടെ സഭ. ഈശോയെ, പരിശുദ്ധമായ സഭയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഈ അനുഗ്രഹീതമായ ദിവസം സമർപ്പിക്കുന്നു. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ആത്മധൈര്യമോ ആത്മവീര്യമോ ഉള്ളവരല്ല ഞങ്ങൾ. എങ്കിലും കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ബലഹീനമായ ശരീരത്തെയും മനസ്സിനെയും അവിടുന്ന് തന്നെ ബലപ്പെടുത്തണമേ. പൗലോസ് അപ്പസ്തോലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 11-ാം അധ്യായത്തിൽ അവൻ ഇങ്ങനെ എഴുതി: സകല സഭകളെക്കുറിച്ചുമുള്ള ആദി എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാത്തത്? ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയമരാത്തത്? ഈശോയെ, സ്നേഹത്തോട് അങ്ങയുടെ സഭയെ ഞങ്ങൾ അർപ്പിക്കുന്നു. കൊറോണ എന്ന മഹാമാരി ഈ പ്രപഞ്ചത്തിൻ്റെ മാറിൽ കടന്നു വന്ന ആദ്യ നാളുകളിൽ തന്നെ മാർച്ച് മാസം 27-ാം തീയതി ഉർബിയത് ഒർബി എന്ന് പറഞ്ഞ് നഗരത്തിനും ലോകത്തിനും വേണ്ടി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രാർത്ഥന നടത്തി. ചാറ്റൽ മഴയത്ത് പതിനായിരങ്ങൾ കൂടേണ്ടിയിരുന്ന പത്രോസിൻ്റെ വത്തിക്കാൻ സ്ക്വയറിൽ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത ആ സന്ധിയിൽ വയോധികനായ ആ പുരോഹിതൻ, ആ പുരോഹിത ശ്രേഷ്ഠൻ പതുക്കെ പതുക്കെ നടന്ന് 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 സക്രാരിയുടെ സമീപത്തേക്ക് വന്നു. ആശ്രയിക്കാൻ മനുഷ്യന് മറ്റൊന്നുമില്ല എന്നുള്ളതിൻ്റെ അടയാളമായി ആ വയോധികനായ മനുഷ്യൻ ആ സക്രാരിയെ വണങ്ങി. താക്കോലുകൊണ്ട് സക്രാരി തുറന്ന് ദിവ്യകാരുണ്യ യേശുവിനെ എടുത്തു പ്രതിഷ്ഠിച്ചു. സകലർക്കും വേണ്ടി ശാന്തമായ മനുഷ്യൻ പ്രാർത്ഥിച്ചു. ഒരാൾ പോലും കാണാനില്ലാത്ത, ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത ഇടങ്ങളെ നോക്കിക്കൊണ്ട് ആ പുരോഹിത ശ്രേഷ്ഠൻ തനിക്ക് തിരുസഭ നൽകിയ ആത്മീയമായ അധികാരത്തിൽ ആശീർവദിച്ചു. ഓ ഈശോയെ, ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പാണ്. സഭ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് ഇത് സംഭവിച്ചത്. മാധ്യമങ്ങളും പൊതുനിരത്തിലും സഭ വല്ലാതെ ദുർബലമാകുന്ന വിധത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു കാലത്താണ് ഞങ്ങൾ ഇന്ന് ദേവാലയങ്ങൾ അടച്ചിരിക്കുന്നത്. പ്രാർത്ഥിക്കാൻ ദൈവമക്കൾക്ക് ഒരുമിച്ച് കൂടാൻ കഴിയാതെ പോകുന്നത്. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളുടെ മേൽ നിന്റെ മാപ്പിൻ്റെ കരം നീ അയക്കണമേ. നിന്റെ മുറിവേറ്റ കരം നീ അയക്കണമേ. സ്വർഗത്തിലെ പിതാവേ, യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയാണ് തിരുസഭ എന്ന് നീ ഓർക്കണമേ. തിരുസഭയോട് കരുണ കാണിക്കണമേ. യൂറോപ്പിലെ സഭയെപ്പോലെ തന്നെ ലോകത്തിലെ വ്യത്യസ്ത സഭാ സമൂഹങ്ങളെല്ലാം തന്നെ ഒറ്റപ്പെടുന്നു, ശിഥിലമാകുന്നു. സംസ്കാരങ്ങളെ മാറ്റിക്കൊണ്ടിരുന്ന സഭയെ ഇന്ന് സംസ്കാരങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നു. കർത്താവേ, നിന്റെ സഭയെ നീ കൈവിടരുതേ. സഭയെ ചേർത്ത് പിടിക്കണമേ. പുരോഹിത ശ്രേഷ്ഠരെ ചേർത്ത് പിടിക്കണമേ.
ചേർത്ത് പിടിക്കണമേ.
അനുഗ്രഹീതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും വിരമിച്ച ബെനഡിക്റ്റ് 16 മാർപ്പാപ്പയോടും തിരുസഭയ്ക്ക് വേണ്ടി ഇന്നോളം നിലവിളിച്ചിരിക്കുന്ന എല്ലാ ദൈവമക്കളോടും ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ.
തിരുസഭയെ അനുഗ്രഹിക്കണമേ. തിരുസഭയ്ക്കൊരു വസന്തകാലം നൽകണമേ. ദൈവമക്കൾക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ വസന്തകാലം കർത്താവെ നീ ഒരിക്കൽ കൂടി അനുവദിക്കുക. സ്നേഹത്തോടെ തിരുസഭയെ ഈശോയുടെ കരങ്ങളിൽ കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹത്തോടെ നമുക്ക് അവൻ്റെ കരങ്ങളിൽ അർപ്പിക്കാം. അവൻ്റെ ശരീരമാണല്ലോ മൗതിക ശരീരമായ തിരുസഭ. സഭയെ കാക്കണമേ, സഭയെ ചേർത്ത് പിടിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.
ബലിപീഠത്തിൽ കൂടുചമയ്ക്കും പ്രാവു കണക്കെ തിരുസഭ നിൽപ്പൂ. കൂടു തകർത്ത പ്രാക്കളെയെല്ലാം കുരുതി കഴിക്കാൻ സർപ്പമണഞ്ഞു. കർത്താവേ, നിൻ ദിവ്യ നിണത്താൽ നേടിയ സഭയെ കൈവെടിയല്ലേ.
ദൈവമക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന ആയിരക്കണക്കിന് ദൈവമക്കൾ, നിങ്ങൾ എവിടെയൊക്കെയാണോ ഈ ശുശ്രൂഷയെ പങ്കുകാരാകുന്നത് ആ സ്ഥലത്ത് സാധിക്കുമെങ്കിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുസഭയെ ബലപ്പെടുത്തണമേ. സഭാശ്രേഷ്ഠരോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ശിഥിലമാകുന്ന സഭയുടെ സംവിധാനങ്ങളെ നീ ബലപ്പെടുത്തണമേ.
ഒറ്റപ്പെട്ടു പോയ മിഷണറികളെ, മിഷണറിമാരെ, ദൈവശുശ്രൂഷകരെ, ദൈവശുശ്രൂഷകർ ഒരുക്കിയ സംവിധാനങ്ങളെ കർത്താവേ ഈ കാലയളവിൽ നീ ബലപ്പെടുത്തുക, ഒരിക്കൽ കൂടി ബലപ്പെടുത്തുക. നിന്റെ സ്നേഹത്തിൻ്റെ കരം നീ അയക്കുക. കുദാശകളെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചവരുടെ പാപങ്ങൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് ദൈവമക്കളായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ, ഈ ജനതയുടെ മേൽ, മാനവരാശിയുടെ മേൽ കരുണയുടെ കരമയക്കണമേ. മഹാപീഠകളിൽ നിന്ന് ദൈവജനത്തെ വിടുവിക്കണമേ. തിരുസഭയ്ക്ക് അതിനുള്ള അധികാരം ഒരിക്കൽ കൂടി നീ കൊടുക്കുക. അവൻ ബന്ധിക്കുമ്പോൾ സകലതും ബന്ധിക്കപ്പെടട്ടെ, അവൻ അഴിക്കുമ്പോൾ സകലതും അഴിക്കപ്പെടട്ടെ. ദൈവകരം ഇപ്പോൾ തന്നെ ദൈവജനത്തിൻ്റെ മേൽ ഉയർന്നു വരട്ടെ. തിരുസഭയെ കാക്കണമേ, തിരുസഭയെ ചേർത്ത് പിടിക്കണമേ ഈശോ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസികളാം നാമെല്ലാരും നമുക്കു വേണ്ടി ജീവിക്കാതെ നമ്മൾക്കായി ജീവൻ തന്ന ഈശോയ്ക്കായി ജീവിച്ചിടൂ. കർത്താവിൻ്റെ തിരുസഭയാകും നൗക തുഴഞ്ഞു മറുകര ചെല്ലാ.
പൗലോസ് അപ്പസ്തോലൻ ഇങ്ങനെ എഴുതി, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്ത യേശുവിന് വേണ്ടിയും അവൻ്റെ സഭയ്ക്ക് വേണ്ടിയും ജീവിക്കാൻ വേണ്ടിയാണ് യേശു എല്ലാവർക്കും വേണ്ടി മരിച്ചത്. അതെ, തിരുസഭ യേശുവിൻ്റെ പിന്തുടർച്ചയാണ്. ആ സഭയുടെ ശബ്ദം നിലച്ചാൽ അധാർമികത, തിന്മയുടെ അരാജക ശക്തികൾ വീണ്ടും ഈ നാടുകളിൽ പ്രബലമാകും. അതുകൊണ്ട് ദൈവമക്കളായ നമ്മൾ മുട്ടുകൾ മടക്കി കരങ്ങൾ ഉയർത്തി തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചങ്ക് പിളരുന്ന നമ്മുടെ വേദനകൾ തിരുസഭയുടെ മഹത്വത്തിന് കാരണമാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദുരുപയോഗിക്കപ്പെട്ട കുദാശകളുടെ പരികർമ്മങ്ങൾ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ മഹത്വത്തിന് കാരണമാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആത്മവീര്യം തകർന്നു പോയ വൈദിക ശുശ്രൂഷകർ, ദൈവ ശുശ്രൂഷകർ കൂടുതൽ കരുത്തോടെ ഈ നാളുകളിൽ ഉയർന്നു വരാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അവൻ്റെ ആജ്ഞാശക്തി തിരുസഭയിലൂടെ പ്രബലമാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഓ കർത്താവേ, നിന്റെ വിശ്വാസത്തിന് വേണ്ടി മരിച്ച പതിനായിരക്കണക്കിന് വിശ്വാസികളോട് ചേർന്ന്, രക്തസാക്ഷികളോട് ചേർന്ന് ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസഭയോട് കരുണ കാണിക്കണമേ.
പരിശുദ്ധ പിതാക്കന്മാരുടെ കരുണ കാണിക്കണമേ.
കരുണ കാണിക്കണമേ,
ദൈവജനത്തോട് കരുണ കാണിക്കണമേ.
കരുണ കാണിക്കണമേ,
നിന്റെ പിന്തുടർച്ചയായ സഭയോട് നീ കരുണ കാണിക്കണമേ.
കരുണ കാണിക്കണമേ.
അവൾ തകർന്നടിയുവാൻ ഒരിക്കലും നീ അനുവദിക്കരുതേ.
അനുവദിക്കല്ലേ,
അവളുടെ ശബ്ദം നിലച്ചു പോകാൻ നീ അനുവദിക്കരുതേ.
അനുവദിക്കല്ലേ.
ഓ, നിന്റെ ആണിപ്പാടുള്ള കരം തിരുസഭയുടെ മേൽ നീട്ടണമേ.
നീട്ടണമേ,
മുറിവേറ്റ കരം നീ നീട്ടണമേ.
നീട്ടണമേ,
നീ അടികളേറ്റതും ആപാദചൂടം മുറിവേറ്റതും തിരുസഭയ്ക്ക് വേണ്ടിയായിരുന്നുവെന്ന് നീ ഓർക്കണമേ.
ഓർക്കണമേ,
ദൈവമക്കൾ രൂപാന്തരപ്പെടുവാനായിരുന്നുവെന്ന് നീ ഓർക്കണമേ.
ഓർക്കണമേ,
ഈ പ്രാർത്ഥനയിൽ പങ്കുകാരാകുന്ന ദൈവമക്കളെ തിരുസഭയുടെ നാമത്തിൽ വിടുവിക്കണമേ.
വിടുവിക്കണമേ,
ദൈവശക്തി വെളിപ്പെടുത്തണമേ.
വെളിപ്പെടുത്തണമേ.
സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം, സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോ.
വിശ്വാസികളാം നാമൊന്നായി പ്രാർത്ഥിച്ചിടാം കരുണയ്ക്കായി. ഞങ്ങൾ ഞങ്ങളുടെ ചാർച്ചക്കാരും അങ്ങേക്കെതിരെ ചെയ്തതിനെല്ലാം പരിഹാരം ചെയ്തിടുന്നു, അലിവോടുത്തരമരുളണമേ.
സഹോദരങ്ങളെ, പാപപരിഹാരത്തിൻ്റെ ഒരു ശുശ്രൂഷയിലാണ് നിങ്ങളെല്ലാവരും പങ്കുകാരാകുന്നത്. രണ്ടാഴ്ച നാം ഇന്ന് പിന്നിടുകയാണ്. പാപപരിഹാരത്തിന് വേണ്ടി അവൻ സ്ഥാപിച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ കുദാശകൾ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ഈ ഭൂമിയിൽ പ്രായോഗികമാക്കാൻ, ദൈവമക്കളെ അങ്ങനെ വിടുവിക്കാനും പാപമോചനം കൊടുക്കാനും ദിവ്യകാരുണ്യം പ്രദാനം ചെയ്യാനും അതിനുവേണ്ടി ദൈവജനം ഒരിക്കൽ കൂടി ഒരുമിച്ച് കൂടാനും ദൈവമക്കളായ നമ്മൾ ധാരാളം പ്രാർത്ഥിക്കണം. ദൈവകരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നേരത്തെ പ്രാർത്ഥിച്ചതുപോലെ, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതുപോലെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലയളവിലാണ് തിരുസഭയുടെ നാമം പൊതുജനമധ്യത്തിൽ ഏറ്റവും പരിഹാസത്തിൻ്റെ പാത്രമായി മാറിയത്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് സഭയുടെ കഴിഞ്ഞ 2000 വർഷത്തെ ചരിത്രത്തിൽ ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മഹാമാരികൾ കൊണ്ട് ദേവാലയങ്ങൾ മാസങ്ങളോളം അടയ്ക്കപ്പെട്ടത്.
ദിവ്യകാരുണ്യത്തെ നാം ജീവിക്കുന്ന ഈ കാലയളവിലാണ് ഏറ്റവും അധികം ദുരുപയോഗിച്ചതും അതുകൊണ്ട് തന്നെ ദിവ്യകാരുണ്യത്തിൻ്റെ വിശപ്പായി മനുഷ്യർ ഇന്ന് ജീവിക്കേണ്ടി വരുന്നതും. ദൈവമക്കളായ നമ്മൾ ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഹോദരങ്ങളെ, ആദിമ നൂറ്റാണ്ടുകളിൽ സഭ വളരെ ചെറിയൊരു സമൂഹമായിരുന്നു. ആ സമൂഹമാണ് നാഗരികതയെയും സംസ്കാരങ്ങളെയും രൂപാന്തരപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് സഭ പ്രബലമായി മുന്നോട്ട് പോയി. എന്നാൽ ഇന്ന് സംസ്കാരങ്ങൾ, ലോകം സഭയെ രൂപാന്തരപ്പെടുത്തുന്ന കാലഘട്ടത്തിലാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, അങ്ങയുടെ അനന്തമായ കരുണ തിരുസഭയുടെ മേൽ നീ അയക്കണമേ എന്ന്, അങ്ങയുടെ ആധിപത്യം ഒരിക്കൽ കൂടി പ്രബലമാകണമേ എന്ന് ദൈവമക്കളായ നമ്മൾ ഈ ദിവസം ധാരാളം പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ചും നമ്മുടെ ഈ ആത്മീയ യുദ്ധത്തിൻ്റെ, ഈ ആത്മീയ യാത്രയുടെ രണ്ടാഴ്ചകൾ നമ്മൾ പിന്നിടുമ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കാൻ, കൂടുതൽ സമയം ദൈവകരുണയ്ക്ക് വേണ്ടി നിലവിളിക്കാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളും സമയം കണ്ടെത്തുമല്ലോ. സഹോദരങ്ങളെ, നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു വസന്തകാലം ഈ ഭൂമിയിൽ തിരുസഭയ്ക്ക് ഒരിക്കൽ കൂടി കൊണ്ടുവരും. നാം പ്രാർത്ഥിക്കുമ്പോൾ ഇത് വലിയൊരു ബ്രേക്ക് ത്രൂവിന് അവസരമായിട്ട് മാറും. സംവിധാനങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന, ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു കാലമായി ഈ കാലം മാറുമെന്ന് വിശ്വാസത്തിൽ നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ മുട്ടുകൾ കുത്തി ആചാരം ചെയ്ത് ഈശോയുടെ മുമ്പിൽ കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തിരുസഭയിൽ പ്രത്യേകിച്ചും ഈ കാലയളവിൽ വന്നു ഭവിച്ചിട്ടുള്ള എല്ലാ വിപരീതമായ സാഹചര്യങ്ങളെയും രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. ഈ ദിവസം ദൈവമക്കളായ നമുക്കെല്ലാവർക്കും പ്രത്യേകമായ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വലിയ ശക്തി, ആധിപത്യം പ്രബലമാകാൻ വേണ്ടി സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിച്ച് ദൈവ കരുണയ്ക്ക് വേണ്ടി മുട്ടുകൾ മടക്കാം. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ. എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ.
നാരകീയ ശക്തികൾക്കെതിരെ പടപൊരുതാൻ അധികാരം നൽകിയിരിക്കുന്ന പരിശുദ്ധ സഭയോട് ചേർന്ന് പരിശുദ്ധ സഭയിലെ എല്ലാ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്ന വൈദികരോടും വൈദിക ശ്രേഷ്ഠരോടും ചേർന്ന് തിരുസഭയ്ക്ക് വേണ്ടി ദൈവമക്കളായ നമ്മൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സമീപത്ത് കുരിശുരൂപമോ ജപമാലയോ വിശുദ്ധ വസ്തുക്കളോ ഉണ്ട് എങ്കിൽ സ്നേഹത്തോടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുസഭയുടെ മേൽ ദൈവത്തിൻ്റെ കരുണയയക്കണമേ. സഭാ ശുശ്രൂഷകരുടെ മേൽ ദൈവത്തിൻ്റെ കരുണയയക്കണമേ. ഓ ദൈവമേ, ഞങ്ങളെ ഒരിക്കലും കൈവിടരുത്, ഞങ്ങളെ ഒരിക്കലും അനാഥരാക്കരുത്, ഞങ്ങളെ തനിയെ വിടരുത്. ദൈവമേ, തിരുസഭയുടെ ശബ്ദം നിലച്ചു പോകാൻ ഒരിക്കലും അവസരമുണ്ടാകരുത്. ഈ കാലയളവിൽ വന്നു ഭവിച്ച എല്ലാ തിന്മകളിൽ നിന്ന് തിരുസഭയെ വിടുവിക്കണമേ. വലതുകരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചൊല്ലിത്തരുന്നവ ഏറ്റുചൊല്ലുമല്ലോ. ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ കർത്താവിൻ്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ഇതാ കർത്താവിൻ്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
Hallelujah.
Hallelujah.
In the name of Jesus, I take authority and I bind all powers and forces in the air, in the ground, in the water, in the underground, in the netherworld, in nature and in fire.
You are the Lord of the entire universe, and I give you glory for your creation. In your name, I bind all the demonic forces that have come against us and our families and our church, and I seal all of us in the protection of your precious blood that was shed for us on the cross. Mary, our mother, we seek your protection and intercession with the Sacred Heart of Jesus for us and for our families, and surround us with your mantle of love to discourage the enemy. Saint Michael and our guardian angels, come defend us and our families in the battle against all the evil ones that roam the earth. In the name of Jesus, I bind and command all powers and forces of evil to depart right now away from us, from our homes and from our lands. And we thank you, Lord Jesus, for you are a faithful and compassionate God. We make this prayer in the most precious name of our Lord and Savior Jesus. Amen.
ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന, എൻ്റെ അഭയശിലയെ ആരാധന. തിരുസഭയ്ക്കു വേണ്ടി ലോകത്തിനും വേണ്ടി കരമുയർത്താം, നിലവിളിക്കാം. ശൂന്യമായി കിടക്കും നിന്നാലയത്തെ കടാക്ഷിക്കേണമേ. തിരുസഭയ്ക്കു വേണ്ടി ലോകത്തിനും വേണ്ടി കരമുയർത്താം, നിലവിളിക്കാം. ശൂന്യമായി കിടക്കും നിന്നാലയത്തെ കടാക്ഷിക്കേണമേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.